പുറപ്പാട്. പുതിയൊരു മരുഭൂയാത്ര, പുത്തനുണർവിൻ യാത്ര, വചന വഴിയെ ഹൃദയവയലുകൾ തേടി വാഗ്ദത്ത നാട്ടിലേക്കൊരു യാത്ര. പുറപ്പാട്, പുറപ്പാട്, പുറപ്പാട്.
യേശുക്രിസ്തു ഉത്ഥാനം ചെയ്തിരിക്കുന്നു. Hallelujah, hallelujah, praise the Lord. എന്തിനീ വേദന, എന്തിനീ ദുഃഖം? ആദ്യം മുതൽ നാം കേൾക്കുന്ന ചോദ്യമാണ്. സഹനത്തിലൂടെ, വേദനകളിലൂടെ, തകർച്ചകളിലൂടെ, പ്രയാസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ മനുഷ്യൻ ചോദിച്ചു പോകുന്നു, എന്തിനീ വേദന, എന്തിനീ ദുഃഖം? ഈ ചോദ്യത്തിന് ഉത്തരമാണ് സഹനത്തിലൂടെ ഉത്ഥാനത്തിലേക്ക് ഉത്ഥാനം ചെയ്ത മഹത്വത്തിലേക്ക് കയറിയ യേശുവിൻ്റെ ജീവചരിത്രം. സുവിശേഷത്തിൽ നാം കാണുന്ന യേശു സഹനത്തിലൂടെ കടന്ന് മഹത്വത്തിലേക്ക് ഉയർന്നവനാണ്. എന്തിനീ വേദന, എന്തിനീ ദുഃഖം എന്നുള്ളതിന് ഉത്തരമാണ് യേശുവിൻ്റെ പീഡാസഹനവും മരണവും ഉത്ഥാനവും. അഞ്ച് ആഴ്ചകളോളം നീണ്ടു നിൽക്കുന്ന നോയമ്പ് കാലത്തിലെ അഞ്ച് ആഴ്ചകളിൽ ദൈവജനം കൂടുതൽ ചിന്തിക്കാൻ തുടങ്ങിയത് ഈ മൂന്ന് കാര്യങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടാണ്. കൂടുതൽ പ്രാർത്ഥന, കൂടുതൽ പരിത്യാഗം, കൂടുതൽ പരസ്നേഹം. യേശുവിൻ്റെ കുരിശു യാത്രയെ അനുധാവനം ചെയ്ത് ഓരോ ദിവസവും ആഴ്ചയിലെ പല ദിവസവും കുരിശിൻ്റെ വഴി നടത്തി യേശുവിൻ്റെ പീഡാസഹനങ്ങളെക്കുറിച്ച് ധ്യാനിച്ച് നമ്മുടെ ജീവിതത്തിൽ അതിനുള്ള ഫലം കണ്ടെത്താൻ പരിശ്രമിക്കുമ്പോൾ ഈ ഈസ്റ്റർ ദിനത്തിൽ നാം ആദ്യം മുതലേ ഉണ്ടായിരുന്ന ആ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുകയാണ്. എന്തിനീ വേദന, എന്തിനീ ദുഃഖം? യേശു എമ്മാവൂസിലേക്ക് യാത്ര ചെയ്ത അപ്പോസ്തലന്മാരോട് ചോദിക്കുന്നു, ക്രിസ്തു ഇതെല്ലാം സഹിച്ച് മഹത്വത്തിലേക്ക് പ്രവേശിക്കേണ്ടിയിരുന്നില്ലേ? ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാമത്തെ അധ്യായം ഇരുപത്തിയാറാമത്തെ വാക്യത്തിൽ എമ്മാവൂസിലേക്ക് യാത്രയായ യേശുവിൻ്റെ ശിഷ്യന്മാരോട് ചോദിക്കുന്ന ചോദ്യമാണ്, സഹനത്തിലൂടെ കടന്ന് മഹത്വത്തിലേക്ക് ഉയരേണ്ടിയിരുന്നില്ലേ? ആയതിനാൽ എന്തിനീ ദുഃഖം, എന്തിനീ വേദന എന്നുള്ളതിൻ്റെ ഉത്തരമാണ് ഈശോയുടെ പീഡാസഹനവും മരണവും ഉത്ഥാനവും. മഹാത്മാഗാന്ധി, അദ്ദേഹം ഭാരതത്തിൻ്റെ രാഷ്ട്രപിതാവെന്നറിയപ്പെടുന്ന ആ മഹൽ വ്യക്തി റോമിൽ ഏതോ ഒരു സെമിനാറിന് പോകുവാൻ അവസരം കിട്ടിയതിനെക്കുറിച്ചും യേശുക്രിസ്തുവിൻ്റെ ക്രൂശിത രൂപത്തിന് മുന്നിൽ ധ്യാനിച്ചതിനെക്കുറിച്ചും യങ് ഇന്ത്യ എന്ന ദിനപത്രത്തിൽ അദ്ദേഹം വിശദീകരിക്കുകയുണ്ടായി. അതിപ്രകാരമായിരുന്നു. സെമിനാറും മീറ്റിങ്ങും ഒക്കെ കഴിഞ്ഞ് കുറച്ച് ഫ്രീ സമയം കിട്ടിയപ്പോൾ അദ്ദേഹം റോമിലെ സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കായിൽ സന്ദർശിക്കാൻ പോയി. അവിടെ ഭീമാകാരമായ ക്രൂശിത രൂപം കണ്ടപ്പോൾ ആ രൂപത്തിന് മുന്നിൽ അദ്ദേഹം ധ്യാന നിമഗ്നനായി നിന്നു. ആ ക്രൂശിത രൂപത്തെ നോക്കി കണ്ണടച്ച് ധ്യാനിച്ചു. ധ്യാനിച്ചപ്പോൾ അദ്ദേഹത്തിന് ചില ബോധ്യങ്ങൾ കിട്ടി. ആ ബോധ്യം ആണ് അദ്ദേഹം യങ് ഇന്ത്യ ദിനപത്രത്തിൽ ഒരു ലേഖനത്തിലൂടെ ലോകത്തോട് പങ്കുവെച്ചത്. യേശുക്രിസ്തുവിൻ്റെ കുരിശിൽ ഞാൻ ധ്യാനിച്ചപ്പോൾ എനിക്ക് ഒരു സത്യം മനസ്സിലായി. സഹനത്തിലൂടെയല്ലാതെ, ക്ലേശങ്ങളിലൂടെയല്ലാതെ ഒരു മനുഷ്യനും കാര്യമായിട്ട് തനതായിട്ടുള്ള ഒരു നേട്ടവും നേടാൻ സാധിക്കത്തില്ല. ലോകത്തിന് എന്തെങ്കിലും സംഭാവന ചെയ്യാൻ സാധിക്കണമെങ്കിൽ കുരിശിലൂടെ, വേദനയിലൂടെ, സഹനത്തിലൂടെ കടന്നു പോകണം. ദുഃഖവെള്ളിയാഴ്ച ഇല്ലാതെ ഈസ്റ്റർ സൺഡേ ഇല്ലല്ലോ. സഹനത്തിലൂടെ കടന്നുപോയി മഹത്വത്തിലേക്ക് ഉയർന്ന യേശുവിനെക്കുറിച്ച് പൗലോസ് ശ്ലീഹ ഫിലിപ്പിയക്കാർക്ക് എഴുതിയ ലേഖനത്തിലെ രണ്ടാമത്തെ അധ്യായത്തിൽ ആറ് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ നാം വായിച്ചെടുക്കുന്നുണ്ട്.
അവൻ പിതാവിനോടുള്ള സമാനത മുറുകെ പിടിക്കാൻ കൂട്ടാക്കാതെ തന്നെ തന്നെ ശൂന്യനാക്കി ഈ ലോകത്തിലേക്ക് കടന്നു വന്നു. ഈ ഭൂമിയിൽ അവൻ ജീവിച്ചപ്പോൾ മനുഷ്യരുടെ ഇടയിൽ ഏറ്റവും താഴ്ന്ന ആ ഒരു അവസ്ഥയിലേക്ക് ഇറങ്ങി വന്നു. അവൻ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകാൻ തക്കവണ്ണം അത്രയും തന്നെ തന്നെ എളിമപ്പെടുത്തി, ഒരു അടിമയുടെ വേല ചെയ്യാൻ അത്രയും എളിമപ്പെടുത്തി. പൗലോസ് ശ്ലീഹ ഈ പദ്യത്തിൽ എടുത്തു പറയുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയം യേശുവിൻ്റെ അനുസരണമാണ്. അനുസരണത്തിലൂടെ പിതാവിൻ്റെ ഹിതം എന്താണോ അത് അനുസരിച്ച് അനുസരണത്തിലൂടെ മഹത്വത്തിലേക്ക് യേശു കടന്നു കയറുകയാണ്. ആ അനുസരണത്തിൻ്റെ പ്രധാനപ്പെട്ട ഭാഗം മരിക്കുക എന്നുള്ളതായിരുന്നു. മരണമാകട്ടെ കുരിശുമരണം, കുരിശുമരണമാകട്ടെ ഏറ്റവും കഠോരമായ പാപികൾക്ക് നൽകിയിരുന്ന ശിക്ഷയായിരുന്നു. പാപം ചെയ്യാത്തവൻ, ഒരു തെറ്റും ചെയ്തിട്ടില്ലാത്ത യേശു പീലാത്തോസിനോട് ചോദിക്കുന്നുണ്ട്, അല്ലെങ്കിൽ തന്നെ പ്രഹരിച്ചവരോട് ചോദിക്കുന്നുണ്ട്, ഞാൻ എന്തു കുറ്റമാണ് നിങ്ങളുടെ മുന്നിൽ ചെയ്തത്? എന്തുകൊണ്ട് നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്തുന്നു? ഇല്ലാത്ത കുറ്റങ്ങളെ ചുമത്തിയാണ് അവനെ പീഡിപ്പിച്ച് മരണശിക്ഷയ്ക്ക് വിധിച്ച് കുരിശിൽ തറച്ച് കൊന്നത്. എങ്കിലും അവൻ ആ അവഹേളനാപരമായ ഏറ്റവും അപഹാസ്യമായിട്ടുള്ള ആ കുരിശുമരണം അവൻ ഏറ്റെടുത്തു. Praise the Lord, hallelujah. തന്നെ തന്നെ അവൻ അനുസരണയുള്ളവനാക്കി മാറ്റി. കുരിശ് നമ്മുടെ ജീവിതത്തിൽ ഉയരുന്നത് പിതാവിൻ്റെ ഹിതം ഇങ്ങനെ നെടുകെ നമ്മുടെ ഇഷ്ടം, നമ്മുടെ ആഗ്രഹം കുറുകെ വരുമ്പോൾ നമ്മുടെ ജീവിതത്തിലും കുരിശ് ഉയരുകയായി. ഗെത്സെമൻ തോട്ടത്തിൽ യേശു പ്രാർത്ഥിക്കുമ്പോൾ മനുഷ്യൻ്റെ ആഗ്രഹം ദുഃഖത്തിൽ നിന്ന്, സഹനത്തിൽ നിന്ന്, വേദനകളിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ള ആ ആഗ്രഹം ഗെത്സെമൻ തോട്ടത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ താൻ നേരിടേണ്ടി വരുന്ന ആ പീഡാസഹനത്തെയും കുരിശുമരണത്തെക്കുറിച്ചുള്ള ചിന്ത, ഓർമ്മ തന്നെ അസഹനീയമായി തോന്നി യേശുവിന്. അതുകൊണ്ട് മനുഷ്യനായ യേശു ഇങ്ങനെ പ്രാർത്ഥിച്ചു, പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്നും മാറ്റിത്തരണമേ, ഈ സഹനം എന്നിൽ നിന്നും മാറ്റിത്തരണമേ. പ്രാർത്ഥന അവിടെ അവസാനിപ്പിച്ചില്ല. എങ്കിലും എൻ്റെ ഇഷ്ടമല്ല, നിൻ്റെ ഇഷ്ടം നിറവേറട്ടെ. Praise the Lord, hallelujah.
ഹല്ലേലൂയ. മനുഷ്യൻ തൻ്റെ ഇഷ്ടം ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റുന്നതിന് കുരിശിൽ തറയ്ക്കുമ്പോൾ അതാണ് അനുദിന ജീവിതത്തിൽ നാം നമുക്ക് അർപ്പിക്കാൻ കഴിയുന്ന പൂർണ്ണമായിട്ടുള്ള സമർപ്പണം. മരണം എന്ന് പറഞ്ഞെന്നാൽ പാംപ്ലാനി പിതാവ് തൻ്റെ അഗ്നി പീഠമെന്ന പുസ്തകത്തിൽ ഇങ്ങനെ വിശദീകരിക്കുന്നത് ഞാൻ വായിക്കാനിടയായി. മരണം എന്നുള്ളത് മനുഷ്യൻ്റെ ഹിതം, ഇഷ്ടം ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റുവാൻ ആ കുരിശിൽ തറയ്ക്കുന്നതാണ്, അല്ലെങ്കിൽ മാറ്റിവയ്ക്കുന്നതാണ് അനുദിനം നാം നേരിടേണ്ടി വരുന്ന മരണമെന്ന കുരിശ്. മനുഷ്യൻ്റെ പല ശത്രുക്കളിൽ വെച്ച് ഏറ്റവും വലിയ ശത്രുവാണത്രേ മരണം. പൗലോസ് ശ്ലീഹ ചോദിക്കുന്നുണ്ട്, മരണമേ നിന്റെ ദംശനം എവിടെ? മരണമാവട്ടെ പാപത്തിൻ്റെ ശമ്പളമാണെന്ന് വീണ്ടും പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പാപം ചെയ്ത മനുഷ്യൻ അതിൻ്റെ ശമ്പളമായ സഹനവും പലവിധത്തിലുള്ള വേദനകളും അനുഭവിക്കുമ്പോൾ പാപത്തിൻ്റെ പരിണിത ഫലമായ മരണത്തിൽ നിന്നുപോലും മനുഷ്യനെ രക്ഷിക്കുന്നതിന് വേണ്ടി ദൈവം സ്വയം മരിച്ചു, കുരിശിൽ തൂങ്ങി മരിച്ചു. അവിടെ അവസാനിക്കുന്നില്ല. പൗലോസ് ശ്ലീഹ ഫിലിപ്പിയക്കാർക്ക് എഴുതിയ ലേഖനത്തിലെ ഞാൻ നേരത്തെ ഉദ്ധരിച്ച ആ ഭാഗത്ത് രണ്ടാമത്തെ അധ്യായം ആറ് മുതൽ പതിനൊന്ന് വരെ, അവൻ തന്നെ തന്നെ മരണത്തോളം, കുരിശുമരണത്തോളം ദൈവഹിതത്തിന് അനുസരണമുള്ളവനാക്കിയതിനാൽ ദൈവം അവനെ മഹത്വത്തിലേക്ക് ഉയർത്തി. സകല മുട്ടുകളും മടക്കാൻ തക്കവണ്ണം, സകല നാവുകളും അവൻ്റെ നാമം പുകഴ്ത്താൻ തക്കവണ്ണം അവനെ മഹത്വത്തിലേക്ക് ഉയർത്തി. മനുഷ്യരായ നമ്മുടെ വിളിയും അവൻ്റെ ഈ മഹത്വത്തിൽ പങ്കുചേരുക എന്നുള്ളതാണ്. മരണാനന്തരമുള്ള ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാതെ ഉള്ള ഒരു ജീവിതമാണ് ലോകത്തിൽ നാം ഇന്ന് മനുഷ്യരെ നോക്കുമ്പോൾ കാണുക. മരണാനന്തരമായ ജീവിതമില്ല എങ്കിൽ പൗലോസ് ശ്ലീഹ കൊരിന്ത്യക്കാർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനത്തിൽ പതിനഞ്ചാമത്തെ അധ്യായത്തിൽ ഇങ്ങനെ ഓർമ്മിപ്പിക്കുന്നു: മരണത്തിന് അപ്പുറത്തുള്ള ഒരു ജീവിതത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ, മറ്റു വാക്കിൽ പറഞ്ഞാൽ നമ്മുടെ വിശ്വാസ വീക്ഷണം നാം കാണുന്ന ഈ വസ്തുവിന് അപ്പുറത്തേക്ക് പോകുന്നില്ല എങ്കിൽ, മരണാനന്തരമുള്ള ആ അവസ്ഥയിലേക്ക് പോകുന്നില്ല എങ്കിൽ, നാം മറ്റുള്ളവരെ എല്ലാവരേക്കാൾ ഏറ്റവും പരിതാപകരമായ അവസ്ഥയിലാണ്. Praise the Lord. Hallelujah, hallelujah. ആയതിനാൽ പൗലോസ് ശ്ലീഹ ഇങ്ങനെ നമ്മെ ഓർമ്മിപ്പിക്കുന്നു, യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റില്ലായിരുന്നുവെങ്കിൽ, യേശു ക്രിസ്തു ഉത്ഥാനം ചെയ്തില്ലായിരുന്നുവെങ്കിൽ നമ്മുടെ വിശ്വാസം നിഷ്ഫലമാണ്, അർത്ഥശൂന്യമാണ്. The world in darkness എന്നുള്ളത് ഒരു ഇംഗ്ലീഷ് പടത്തിൻ്റെ, സിനിമയുടെ ടൈറ്റിലാണ്. ആ സിനിമയുടെ ഉള്ളടക്കം ഇതാണ്. ഒരു ഭൂഗർഭ ശാസ്ത്രജ്ഞൻ, അദ്ദേഹം ജെറൂസലേമിലെ അവിടുത്തെ ലാൻഡ് എക്സ്കവേറ്റ് ചെയ്യുമ്പോൾ പല ശവകുടീരങ്ങളിലൂടെയും അദ്ദേഹം കടന്നുപോയി. അതിൽ യേശുവിനെ സംസ്കരിച്ച ആ ടൂമ്പ് അദ്ദേഹം പരിശോധിക്കുകയായിരുന്നു. ആ ടൂമ്പിൽ അദ്ദേഹം ചുക്കിച്ചുളിഞ്ഞ ഒരു മൃതശരീരം കണ്ടു. ആ മൃതശരീരമാകട്ടെ അദ്ദേഹം സയൻറ്റിഫിക്കായിട്ട് പരീക്ഷണങ്ങൾ നടത്തി ലോകത്തോട് പ്രഖ്യാപിച്ചു, യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റില്ല, ഇതാ അവൻ്റെ ചുക്കിച്ചുളുങ്ങിയ ആ ശരീരം ഞാൻ കണ്ടെത്തിയിരിക്കുന്നു. സോഷ്യൽ മീഡിയകളിലൂടെ, മാധ്യമങ്ങളിലൂടെ ഈ വാർത്ത ലോകം മുഴുവനും പ്രഖ്യാപിച്ച പരസ്യം ചെയ്തു. ഈ വാർത്ത കേട്ടപ്പോൾ ജനങ്ങൾ പള്ളിയിൽ പോകാതെയായി. അച്ഛന്മാരും കന്യാസ്ത്രീകളും റിലീജിയസ് സന്യാസികളുമൊക്കെ അവരുടെ മഠവും ആശ്രമവും ദേവാലയവും ഒക്കെ ഉപേക്ഷിച്ച് അവർ സാധാരണ ജീവിതത്തിലേക്ക് ഇറങ്ങി. മറ്റുള്ളവരെ ശുശ്രൂഷയിൽ, രോഗികൾക്ക് ആവശ്യമായിട്ടുള്ള ശുശ്രൂഷകൾ, പരിചരണങ്ങൾ നൽകിയിരുന്ന അനാഥാലയങ്ങളും ഹോസ്പിറ്റലുകളും നടത്തിയിരുന്നവർ അതൊക്കെ അടച്ചുപൂട്ടി. അങ്ങനെ ലോകം മുഴുവനും എന്തെന്നില്ലാത്ത ഒരു ദുഃഖത്തിലേക്ക് ആഴ്ന്നു, നിരാശയിലേക്ക് ആഴ്ന്നു, അന്ധകാരത്തിലേക്ക് ആഴ്ന്നു. അപ്പോൾ ഈ ശാസ്ത്രജ്ഞൻ താൻ വിജയിച്ചു എന്ന് മനസ്സിൽ വിചാരിക്കുന്ന സമയത്ത് അദ്ദേഹം രോഗിയായി മരണക്കിടക്കയിലാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസാക്ഷി ഇങ്ങനെ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നു, ഇങ്ങനെ വേദന കുത്തി വേദനിപ്പിച്ചുകൊണ്ടിരുന്നു.
എന്തിന് നീ ഈ അസത്യം ലോകത്തിലേക്ക് ലോകത്തിൽ പ്രചരിപ്പിച്ചു? അതിൻ്റെ പരിണിത ഫലം നീ കാണുന്നില്ലേ? മനുഷ്യൻ യാതൊരു വിധത്തിലുള്ള നന്മയും ചെയ്യുന്നില്ല. മറ്റുള്ളവർ വേദനയിലൂടെ കടന്നു പോകുന്നവരെ സഹായിക്കുന്നതിൽ ഒട്ടും താല്പര്യം കാണിക്കുന്നില്ല. അതുകൊണ്ട് നീ മരിക്കുന്നതിന് മുമ്പ് ഈ സത്യം, നീ പറഞ്ഞ ആ കള്ളം അതേറ്റുപറഞ്ഞ് യേശു ക്രിസ്തു തീർച്ചയായിട്ടും ഉയർത്തെഴുന്നേറ്റു എന്നുള്ള സത്യം നീ ലോകത്തെ അറിയിക്കുക. അദ്ദേഹം വീണ്ടും മാധ്യമങ്ങളിലൂടെ, കമ്മ്യൂണിക്കേഷൻ മീഡിയകളിലൂടെ താൻ തൻ്റെ പാപം ഏറ്റുപറഞ്ഞ് സത്യം വെളിപ്പെടുത്തി. യേശു ക്രിസ്തു തീർച്ചയായിട്ടും ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ഇന്ന് ലോകത്തിന് ഏറ്റവും ആവശ്യമായിട്ടുള്ള സത്യം ഇതാണ്. യേശു ക്രിസ്തു മനുഷ്യൻ്റെ എല്ലാ ശത്രുക്കളെയും അവസാനത്തെ ശത്രുവായ മരണത്തെ പോലും കീഴ്പ്പെടുത്തിക്കൊണ്ട് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ജനങ്ങളുടെ മുഖം പ്രസാദിക്കാൻ തുടങ്ങി. ദേവാലയങ്ങളും ആശ്രമങ്ങളും ആതുര ശുശ്രൂഷ പ്രവർത്തന മേഖലകളുമൊക്കെ ഉപേക്ഷിച്ചവർ തിരികെ വന്ന് ലോകത്തിൽ വീണ്ടും എന്തെന്നില്ലാത്ത ഒരു ഉന്മേഷമായി, സന്തോഷമായി, ആനന്ദമായി. Praise the Lord. അതാണ് ഈസ്റ്റർ നമുക്ക് നൽകുന്ന സന്ദേശം. ഈസ്റ്റർ ദിനത്തിൽ കല്ലറയിൽ ചെന്ന വ്യക്തികളോട്, പ്രത്യേകിച്ച് മഗ്ദലന മറിയത്തോട് മാലാഖ ചോദിക്കുന്ന രണ്ട് രണ്ട് വാക്കുകൾ ഇതാണ്: ഭയപ്പെടേണ്ട, കരയേണ്ട എന്ന ഈ രണ്ട് ആശ്വാസ വാക്കുകളാണ് മഗ്ദലേന മറിയത്തോട് മാലാഖ പറയുന്നത്. Praise the Lord. ഉത്ഥിതനായ യേശുവിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആ മാലാഖ നമുക്ക് നൽകുന്ന ഈ സന്ദേശം എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാ ഉണ്ടാകട്ടെ. ഭയപ്പെടേണ്ട, കരയേണ്ട. മനുഷ്യൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള അഞ്ച് ഭയങ്ങളെന്നാണ് പറയപ്പെടുക. ഒന്ന് മരണഭയമാണ്, രണ്ട് അംഗവൈകല്യ ഭയമാണ്, മൂന്നാകട്ടെ പരാജയത്തിൻ്റെ ഭയമാണ്, ഭീതിയാണ്, നാലാമത്തെ ആകട്ടെ അപമാന ഭയം, അഞ്ചാമത്താകട്ടെ ഒറ്റപ്പെട്ടു പോകുന്ന ഭയം. അടിസ്ഥാനപരമായി മനുഷ്യർ നേരിടുന്ന ഈ അഞ്ച് ഭയത്തെക്കുറിച്ച് ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. ഒന്ന് മരണഭയം, അംഗവൈകല്യ ഭയം, പരാജയഭീതി, അപമാന ഭയം, ഒറ്റപ്പെട്ടേക്കുമെന്നുള്ള ഭയം.
ഒറ്റപ്പെടലും അപമാനവും പരാജയവും അംഗഭംഗവും അതിൻ്റെ പൂർണ്ണതയിൽ അനുഭവിച്ച് നിന്ദ്യമായി മരിച്ച, നിത്യമായി ഉയർത്ത യേശു, പക്ഷെ അവൻ നിന്ദ്യമായി മരിക്കപ്പെട്ടു. അങ്ങനെ മരിച്ച യേശുക്രിസ്തുവിൻ്റെ ഉത്ഥാനം മനുഷ്യൻ്റെ അടിസ്ഥാനങ്ങൾ അടിസ്ഥാന ഭയങ്ങൾക്കുള്ള ദൈവത്തിൻ്റെ നിത്യമായ ഉത്തരമാണെന്ന് ഓർക്കുക. എന്തുമാകട്ടെ നമ്മ നമ്മെ ഭയപ്പെടുത്തുന്നത്, അതൊക്കെ അനുഭവിച്ച് മരണം നിന്ദ്യമായി അനുഭവിച്ച് ഉയർത്തെഴുന്നേറ്റ യേശു മനുഷ്യർ നേരിടുന്ന എല്ലാ ഭയത്തിനും, മനുഷ്യർ ചോദിക്കുന്ന എന്തിന് ഈ കുരിശ് എന്നുള്ള ചോദ്യത്തിനും ഉത്തരമാണ് യേശുവിൻ്റെ പീഡാസഹനം, അവൻ്റെ കുരിശുമരണം, അവൻ്റെ ഉത്ഥാനം. Praise the Lord. Hallelujah, hallelujah, hallelujah. ഉത്ഥിതനായ യേശു പ്രത്യക്ഷപ്പെട്ടത് ആഴ്ചയിലെ ആദ്യത്തെ ദിവസമാണ്. ആ അതിനെക്കുറിച്ച് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ഇരുപതാമത്തെ അധ്യായത്തിൽ നാം വായിക്കുന്നത് ഇപ്രകാരമാണ്. യോഹന്നാൻ ഇരുപത് ഒന്നാമത്തെ വാക്യം തന്നെ, ആഴ്ചയുടെ ഒന്നാം ദിവസം അതിരാവിലെ ഇരുട്ടായിരിക്കുമ്പോൾ തന്നെ മഗ്ദലേന മറിയം ശവകുടീരത്തിൻ്റെ സമീപത്തേക്ക് വന്നു. യേശു അവിടെ അവൾക്ക് പ്രത്യക്ഷപ്പെട്ടതിനെക്കുറിച്ച് നമുക്കറിയാം. വീണ്ടും ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെടുന്നതിനെക്കുറിച്ച് അതേ അധ്യായത്തിൽ തന്നെ പത്തൊമ്പതാമത്തെ വാക്യം മുതൽ നാം വായിക്കുന്നു. യോഹന്നാൻ ഇരുപത് പത്തൊൻപത്. ആഴ്ചയുടെ ആദ്യ ദിവസമായ അന്ന് വൈകിട്ട് ശിഷ്യന്മാർ യഹൂദരെ ഭയപ്പെടുന്ന ഭയ ഭയന്ന് കതകടച്ചിരിക്കെ യേശു വന്ന് അവരുടെ മധ്യേ നിന്ന് അവരോട് പറഞ്ഞു. Praise the Lord. Hallelujah, hallelujah, hallelujah. ആഴ്ചയുടെ ആദ്യ ദിവസം ഏതാണ്? ഞായറാഴ്ചയാണ്. ഞായറാഴ്ചയിലെ വിശുദ്ധ കുർബാനയിൽ വിശുദ്ധ കുർബാനയിലൂടെയാണ് അല്ലെങ്കിൽ മറ്റു കൂദാശകളിലൂടെയാണ് ഉത്ഥിതനായ യേശു നമുക്ക് പ്രത്യക്ഷപ്പെടുന്നത്, അവൻ്റെ സാന്നിധ്യം അനുഭവവേദ്യമാക്കി തരുന്നത്. ആയതിനാൽ കൂദാശകളിലൂടെ ഉള്ള യേശുവിൻ്റെ ആ സാന്നിധ്യം, ഉത്ഥിതനായ യേശുവിൻ്റെ സാന്നിധ്യം അനുഭവിക്കാൻ കിട്ടുന്ന അവസരങ്ങൾ നാം ഒരിക്കലും പാഴാക്കാതിരിക്കുക. മത്തായി ഇരുപത്തി എട്ടാം അധ്യായത്തിലെ ഇരുപതാമത്തെ വാക്യം ഇപ്രകാരമാണ്.
ഞാൻ ലോകാവസാനം വരെ നിങ്ങളോട് കൂടെയുണ്ട്. Praise the Lord, hallelujah. ലോകാവസാനം വരെ ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്. യേശു സഹനങ്ങളിലൂടെ പ്രയാസങ്ങളിലൂടെ കടന്ന് മഹത്വത്തിലേക്ക് ഉയർത്തെഴുന്നേറ്റവനാണ്. ആ മഹത്വമാണ് നമുക്കും ഒരു ദൈവം ഒരുക്കിയിരിക്കുന്നതെന്ന് ഓർക്കുക. ആ മഹത്വത്തിലേക്ക് കടക്കണമെങ്കിൽ നമ്മുടെ അനുദിന ജീവിതത്തിൽ നാം നേരിടേണ്ടി വരുന്ന കുരിശുകളെ സന്തോഷത്തോടെ വഹിച്ചുകൊണ്ട് യേശുവിനെ അനുകരിച്ച് മഹത്വത്തിലേക്ക് നാമും കയറണം എന്ന് ഓർക്കുക. നമ്മെ തന്നെ പരിപൂർണമായി ദൈവത്തിന് സമർപ്പിക്കുന്ന ആ ആക്ഷനാണ്, ലാസ്റ്റ് ആക്ഷൻ ആണ് നാം മരിക്കുക എന്നുള്ളത്. ഓർക്കുക, മരണം ജീവിതത്തിൻ്റെ അവസാനമല്ല. ഫ്രാൻസിസ് അസീസിയുടെ സമാധാന പ്രാർത്ഥന തുടങ്ങുന്നത് പ്രകാരമാണ്: ദൈവമേ, എന്നെ നിൻ്റെ സമാധാനത്തിൻ്റെ ഉപകരണമാക്കണമേ. അങ്ങനെ എവിടെ വിദ്വേഷമുണ്ടോ, വെറുപ്പുണ്ടോ, അവിടെ സ്നേഹവും ത്യാഗവും സന്തോഷവും ഒക്കെ നിറയ്ക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനം ആ പ്രാർത്ഥന അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: മരിക്കുമ്പോഴത്രേ ജനിക്കുന്നത്. നിത്യജീവിതത്തിലേക്കുള്ള ജനനം ഈ മരണമെന്ന സുവർണ കവാടത്തിലൂടെ കടന്നു പോകുമ്പോഴാണ്. പൗലോസ് ശ്ലീഹ ചോദിച്ച ചോദ്യം കൊരിന്ത്യക്കാർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനത്തിൽ, യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റില്ല എങ്കിൽ നമ്മുടെ വിശ്വാസത്തിന് എന്തർത്ഥം? നാം ദേവാലയത്തിൽ വന്നിരിക്കുന്നത് ഈ വിശ്വാസമാണ്. യേശു ക്രിസ്തു മരിച്ചവരിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ് മഹത്വത്തോടുകൂടെ ദൈവസന്നിധിയിൽ നമ്മോടുകൂടെയും അവൻ വസിക്കുന്നു. Praise the Lord. Hallelujah, hallelujah, hallelujah. മരണഭയം നമ്മെ കീഴ്പ്പെടുത്തുമ്പോൾ, മറ്റ് പല വിധത്തിലുള്ള ഭയം നമ്മെ കീഴ്പ്പെടുത്തുമ്പോൾ, സഹനത്തിൽ നിന്ന് നാം ഓടിയകലാൻ പരിശ്രമിക്കുമ്പോൾ, സഹനത്തിലൂടെ ഉത്ഥാന മഹത്വത്തിലേക്ക് കയറി വന്ന ആ യേശുവിനെ നമുക്ക് അനുഭവിക്കാൻ പ്രയാസമായിരിക്കും. അതുകൊണ്ട് യേശു മത്തായിയുടെ സുവിശേഷം പതിനാറാമത്തെ അധ്യായത്തിൽ ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത് എന്ന ചോദ്യത്തിലൂടെ നീ ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ മിശിഹായാണ് എന്ന് പത്രോസ് ഏറ്റുപറഞ്ഞപ്പോൾ, അതിനെ തുടർന്ന് യേശു വരുവാനിരിക്കുന്ന പീഡാസഹനത്തെക്കുറിച്ചും കുരിശുമരണത്തെക്കുറിച്ചും ഉത്ഥാനത്തെക്കുറിച്ചുമൊക്കെ ഓർമ്മിപ്പിച്ചു. എന്നിട്ട് പത്രോസ് അയ്യോ അങ്ങനെ സംഭവിക്കരുതേ എന്ന് പറഞ്ഞപ്പോൾ അതിലൂടെ സാത്താനായിരുന്നു അവനോട് സംസാരിച്ചത് എന്ന് യേശുവിനെ യേശുവിൻ്റെ അവനെ ശാസിച്ചുകൊണ്ടുള്ള വാക്കുകൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. സാത്താനെ, നീ പിന്നിലേക്ക് മാറി നിൽക്കൂ.
എവിടെ ആര് മനുഷ്യനെ കൊണ്ട് ദൈവത്തിൻ്റെ ഹിതത്തിനെതിരായി പ്രവർത്തിപ്പിക്കുന്നുവോ ചിന്തിപ്പിക്കുന്നുവോ അവിടെ സാത്താനാണ് ആ വ്യക്തിയിലൂടെ, ആ മനുഷ്യനിലൂടെ ദൈവത്തിൻ്റെ ഹിതത്തിനെതിരായി പ്രവർത്തിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്നത്, പ്രലോഭിപ്പിക്കുന്നത് എന്ന് ഓർത്തിരിക്കുന്നത് നല്ലതാണ്. നമുക്ക് നൽകിയിരിക്കുന്ന മഹത്വത്തിലേക്കുള്ള മാർഗമായി കാണിച്ചു തന്നിരിക്കുന്ന മാർഗം കുരിശിൻ്റെ മാർഗമാണ്, കുരിശിൻ്റെ വഴിയാണ് എന്ന് നാം ഓർക്കുക. Praise the Lord. Hallelujah, hallelujah, hallelujah. ഉത്ഥിതനായ യേശു ആദ്യമായി നമുക്ക് നൽകുന്ന സന്ദേശം സമാധാനത്തിൻ്റെ സന്ദേശമാണ്. യോഹന്നാൻ ഇരുപത് ഇരുപ ഇരുപത്തൊന്നില് യേശു അപ്പോസ്തലന്മാർക്ക് പ്രത്യക്ഷപ്പെടുന്നതിനെക്കുറിച്ച് നാം വായിക്കുന്നു. അധികാരികളെ ഭയന്ന് കതകടച്ച് മുറിക്കുള്ളിലിരിക്കുമ്പോൾ സ്ഥലകാല പരിമിതികൾക്കതീതനായ ഉത്ഥിതനായ യേശു അവരുടെ ഇടയിൽ പ്രത്യക്ഷപ്പെടുകയാണ്. യേശു അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. ആ ഭാഗം വചനത്തിൽ നിന്ന് തന്നെ നമുക്കൊന്ന് കേൾക്കാം. ആഴ്ചയുടെ ആദ്യ ദിവസമായ അന്ന് വൈകിട്ട് ശിഷ്യന്മാർ യഹൂദരെ ഭയന്ന് കതകടച്ചിരിക്കെ യേശു വന്ന് അവരുടെ മധ്യ നിന്ന് അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. ഇപ്രകാരം പറഞ്ഞുകൊണ്ട് അവൻ തൻ്റെ കൈകളും പാർശ്വവും അവരെ കാണിച്ചു. കർത്താവിനെ കണ്ട് ശിഷ്യന്മാർ സന്തോഷിച്ചു. യേശു വീണ്ടും പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു. ഇത് പറഞ്ഞിട്ട് അവരുടെ മേൽ നിശ്വസിച്ചുകൊണ്ട് അവരോട് അരുളി ചെയ്തു, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ. Praise the Lord. Hallelujah. സമാധാനം പകർന്ന യേശു അവർക്ക് പരിശുദ്ധാത്മാവിനെ നൽകിക്കൊണ്ട്, പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണല്ലോ സമാധാനം. ആ പരിശുദ്ധാത്മാവിനെ നൽകിക്കൊണ്ട് യേശു അവരോട് പറയുകയാണ്, പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു. നാം കൊരിന്ത്യക്കാർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനത്തിൽ ആദി മനുഷ്യനായ ആദത്തെക്കുറിച്ച് ഇപ്രകാരം പറയുന്നു, അവൻ ജീവനുള്ള മനുഷ്യനായി മാറി. Praise the Lord. എന്നാൽ യേശുക്രിസ്തു ആകട്ടെ ജീവൻ നൽകുന്ന ആത്മാവാണ്, ജീവൻ നൽകുന്ന ആത്മാവാണ്. ആ ആത്മാവിനെ നമുക്ക് യേശു നൽകിയിട്ടുണ്ട്, നാം സ്വീകരിച്ചിട്ടുണ്ട് മാമോദീസായിലൂടെ, മറ്റു കൂദാശകൾ സ്വീകരിക്കുന്നതിലൂടെ. മാത്രമല്ല, നാം അവനോട് പ്രാർത്ഥിക്കുമ്പോൾ അവൻ നമുക്ക് നൽകുന്ന ആ പ്രാർത്ഥനയുടെ ഉത്തരം തന്നെ പരിശുദ്ധാത്മാവിനെയാണ്. ശക്തമായി ധാരാളമായി നമുക്ക് നൽകുന്ന പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാണെന്ന് ലൂക്കാ എഴുതിയ സുവിശേഷത്തിലെ പതിനൊന്നാമത്തെ അധ്യായത്തിൽ പതിമൂന്നാമത്തെ വാക്യത്തിൽ നാം വായിച്ചെടുക്കുന്നുണ്ട്. ഉത്ഥിതനായ യേശു നമുക്ക് നൽകുന്ന ശാന്തിയും സമാധാനവും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിലൂടെ നമുക്ക് ലഭിച്ചിരിക്കുന്ന ആ ശക്തിയും ആ കൃപയും നാം നേരിടേണ്ടി വരുന്ന കുരിശ് സന്തോഷത്തോടെ സ്വീകരിച്ച് ആ കുരിശും സഹനവും മഹത്വത്തിലേക്കുള്ള നമുക്ക് തന്നെ നന്മ പകരുന്ന ഒരു ഉപാധിയായി മാറട്ടെ, ഒരു സ്രോതസ്സായിട്ട് സോഴ്സായിട്ട് മാറട്ടെ. ഓരോരുത്തർക്കും ഈ കൃപ സ്വന്തമാക്കുവാൻ ഇടയാകട്ടെ എന്ന ഈസ്റ്റർ ആശംസയോടെ ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. Praise the Lord. Hallelujah, hallelujah.
ഈ പ്രോഗ്രാമിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഇമെയിലിലൂടെ ഞങ്ങളെ അറിയിക്കുക. Purappadu dot U A E at Gmail dot com.
പരിശുദ്ധാത്മവരങ്ങളാലെന്നും ഹൃദയത്തിനകതാരു നിറയ്ക്കും യാത്ര.
പരിശുദ്ധാത്മവരങ്ങളാലെന്നും ഹൃദയത്തിനകതാരു നിറയ്ക്കും യാത്ര.
മേഘത്തണലായി അഗ്നിനാളമായി പാത തെളിക്കും സ്നേഹത്തിൻ പുതുയാത്ര. പുറപ്പാട് പുറപ്പാട് പുറപ്പാട്.